യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിനായി യുഎസും യൂറോപ്പും ശ്രമങ്ങൾ തുടരുന്നതിനിടെ യുക്രൈനിൽ ആക്രമണം ശക്തമാക്കി റഷ്യ. ഇന്നലെ പുലർച്ചെ 574 ഡ്രോണുകളും 40 മിസൈലുകളും റഷ്യ യുക്രൈന് നേരെ വിക്ഷേപിച്ചു. പടിഞ്ഞാറൻ നഗരമായ ലിവീവിൽ ഒരാൾ മരിച്ചു. തെക്കു പടിഞ്ഞാറൻ ട്രാൻസ്കാർപേത്യ മേഖലയിൽ 15 പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വർഷത്തെ ഏറ്റവും ശക്തമായ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം റഷ്യ നടത്തിയതെന്ന് യുക്രൈനിയൻ എയർഫോഴ്സ് അറിയിച്ചു. യുക്രൈന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ട്. യുക്രൈന്റെ പാശ്ചാത്യ സഖ്യകക്ഷികൾ നൽകുന്ന സൈനിക സഹായങ്ങൾ കൈമാറുന്നതും സൂക്ഷിക്കുന്നതും ഈ മേഖലയിലാണെന്നാണ് കരുതപ്പെടുന്നത്. ഉപയോഗിച്ച ഡ്രോണുകളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ റഷ്യയുടെ ഈ വർഷത്തെ മൂന്നാമത്തെ ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നതെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഉപയോഗിച്ചിരുന്ന മിസൈലുകളുടെ എണ്ണം പരിഗണിക്കുമ്പോൾ ഈ വർഷത്തെ എട്ടാമത്തെ ഏറ്റവും കടുത്ത ആക്രമണമാണിതെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നത്. നേരത്തെയും ആളുകൾ അധിവസിക്കുന്ന പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ ആക്രമണങ്ങൾ നടന്നത്. റഷ്യയിൽ നിന്ന് തൊടുത്ത മിസൈലുകൾ യുക്രൈന്റെ പടിഞ്ഞാറൻ പ്രദേശത്ത് ഹംഗറിയുടെ അതിർത്തി വരെ എത്തിയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് റഷ്യയുടെ പ്രകോപനമെന്നതും ചർച്ചയാകുകയാണ്. സെലൻസ്കിയും ട്രംപും തമ്മിൽ വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഏതാണ്ട് 1000-ത്തിനടുത്ത് ദീർഘദൂര ഡ്രോണുകൾ റഷ്യ യുക്രൈനെ ലക്ഷ്യമിട്ട് വിക്ഷേപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. യുക്രൈന്റെ വെടിനിർത്തൽ നിർദ്ദേശവും പുടിനുമായി നേരിട്ട് സംസാരിക്കാമെന്ന സെലൻസ്കിയുടെ നിർദ്ദേശവും അടക്കം നടന്നുവരുന്ന സമാധാന ചർച്ചകളെ തുരങ്കം വെക്കുന്നതാണ് ഈ പുടിന്റെ നീക്കമെന്ന് യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ ആക്രമണത്തിനെതിരെ യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയും രംഗത്തെത്തി. ഒന്നിനും മാറ്റമില്ലെന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള അർത്ഥപൂർണമായ ചർച്ചകൾക്കുള്ള ലക്ഷണങ്ങളൊന്നും റഷ്യ പ്രകടിപ്പിക്കുന്നില്ലെന്നും സെലൻസ്കി കുറ്റപ്പെടുത്തി. റഷ്യയുടെ മേൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ ഇടപെടണമെന്ന് സെലൻസ്കി അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യയ്ക്ക് മേൽ കടുത്ത നികുതികളും ഉപരോധങ്ങളും ഏർപ്പെടുത്തണമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. യുക്രൈന്റെ സൈനിക വ്യാവസായിക സമുച്ചയത്തിലെ സ്ഥാപനങ്ങളാണ് ലക്ഷ്യമിട്ടതെന്നാണ് റഷ്യൻ സൈന്യം വ്യക്തമാക്കുന്നത്. ഡ്രോൺ ഫാക്ടറികളും സംഭരണ കേന്ദ്രങ്ങളും മിസൈൽ ലോഞ്ച് പാഡുകളും യുക്രൈൻ സൈന്യം ഒത്തുചേരുന്ന പ്രദേശങ്ങളും മാത്രമാണ് ആക്രമിച്ചതെന്നും റഷ്യൻ സൈന്യം വ്യക്തമാക്കി. യുക്രൈനിലെ ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തിയിട്ടില്ലെന്ന വാദം റഷ്യ ആവർത്തിച്ചിട്ടുണ്ട്. ഇതിനിടെ റഷ്യയ്ക്ക് നേരെ തദ്ദേശീയമായ ലോഞ്ച് റേഞ്ച് ഡ്രോണുകൾ ഉപയോഗിച്ച് യുക്രൈനും ആക്രമണം നടത്തി. റഷ്യൻ യുദ്ധത്തിന് സഹായം നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയായിരുന്നു യുക്രൈന്റെ ആക്രമണം. ഇതിനു പുറമെ റഷ്യയുടെ എണ്ണ ശുദ്ധീകരണശാലകളെയും യുക്രൈൻ ഡ്രോണുകൾ ലക്ഷ്യം വെച്ചു. നേരത്തെ യൂറോപ്പിലെ ഏതെങ്കിലും നിഷ്പക്ഷ വേദിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ച നടത്താൻ തയ്യാറാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തോട് റഷ്യ ഇതുവരെയും അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. പുടിൻ സെലൻസ്കിയുമായി ചർച്ച നടത്തില്ലെന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പരോക്ഷമായി പറഞ്ഞത്. News desk, Keralakaumudi.